നമ്മുടെ കെവിന്റെ നീനു വിവാഹം കഴിച്ചു എന്നുള്ള തരത്തിൽ കുറേയധികം വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം ആളുകൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. കേട്ട വാർത്ത സത്യമാണ്, വയനാടുള്ള ഒരു വ്യക്തിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന വീഡിയോസിന്റെ കമന്റ് ബോക്സ് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സഹോദര അങ്ങനെ പറയരുത്, നീനു വിവാഹം കഴിച്ചിട്ടില്ല, ആ കുട്ടി സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്, വിദേശത്താണെന്നൊക്കെ പറഞ്ഞ് വേറെ കമന്റ്സ് കാണുന്നുണ്ട്. ചിലർ വന്നിട്ട് പറയും, ഞാൻ വളരെയധികം വിശ്വസനീയമായ സ്ഥലത്ത് നിന്ന് അറിയാൻ പറ്റി, അല്ലെങ്കിൽ അവിടെ പോയി അന്വേഷിച്ച് കണ്ടെത്തി ഈ കുട്ടി വിവാഹം കഴിച്ചു, വളരെ ഉറപ്പിച്ച് പറയാവുന്ന കാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇവിടുത്തെ ഭൂരിപക്ഷം മലയാളികളെയും പോലെ തന്നെ ഞാനും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഈ വാർത്തകൾ വരുന്നു, കമന്റ്സ് വരുന്നു, അല്ലാണ്ട് എന്താണ് സത്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് അഭിപ്രായം പറയുന്നത് ഒട്ടുമേ ശരിയല്ല എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഈ കുട്ടി വിവാഹം കഴിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞാൻ ഒരു അഭിപ്രായം പറയുന്നില്ല, അഭിപ്രായമല്ല, ഞാനൊന്നും സമർത്ഥിക്കുന്നില്ല, എനിക്കറിയാത്ത കാര്യമാണ്. പക്ഷെ ഞാനിതുമായി ബന്ധപ്പെട്ട് പറയാൻ പോകുന്നത് വേറെ കാര്യമാണ്. ഞാൻ ഈ കുട്ടിയുടേതുമായിട്ട് ബന്ധപ്പെട്ട് പുനർവിവാഹവുമായി ബന്ധപ്പെട്ട് കുറേയധികം വീഡിയോസ് കാണുന്നുണ്ട്, പോസ്റ്റുകൾ വായിക്കുന്നുണ്ട്, കമന്റ്സ് ഒക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അതിനകത്ത് ഏറ്റവും അധികം ആളുകൾ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. നിങ്ങൾ വളരെ നല്ല തീരുമാനമാണ് എടുത്തിട്ടുള്ളത്, ആ കുട്ടിക്കും ഒരു ലൈഫുണ്ട്, ആ കുട്ടി മുൻപോട്ട് പോവട്ടെ, സുഖമായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് വളരെയധികം മാന്യമായിട്ടാണ് ഒരു 90% ആളുകളും കമന്റ് ചെയ്യുന്നത്. അപ്പൊ 10% എന്തായാലും അതിനകത്ത് നെഗറ്റീവ് സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ നെഗറ്റീവ് പറയുന്ന ആളുകളുടെ കമന്റ്സ് നോക്കുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് കാണാൻ പറ്റുന്നതാണ് ഈ കെവിന്റെ മരണം അല്ലെങ്കിൽ ആ കൊലപാതകം സംഭവിച്ച സമയത്ത് ഈ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി കെവിന്റെ വിധവയായിട്ട് ജീവിക്കും, കെവിന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുള്ള വിധവയായിട്ട് ജീവിക്കുമെന്ന് പറഞ്ഞ ആ കുട്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, പുനർവിവാഹം ചെയ്തിട്ടുള്ളത് ശരിയാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. സ്വാഭാവികമാണ് ഈ സമൂഹത്തിൽ ചോദിക്കും. കാരണം ഒന്നാമത് സ്ത്രീകൾ തന്നെ ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയിട്ട് വീണ്ടും വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന സൊസൈറ്റിയാണിത്. അങ്ങനെ ഒരു സൊസൈറ്റിയിൽ ഈ ചോദ്യം ചോദിച്ചില്ലെങ്കിലേ സംശയമുള്ളൂ. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു പെൺകുട്ടി പുനർവിവാഹം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അതിൽ തെറ്റുള്ളത്? ഇനിയിപ്പോ നീനുവിന്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാ പെൺകുട്ടികളെയും പോലെയുള്ളൊരു ലൈഫ് അല്ലായിരുന്നു ആ കുട്ടിക്ക്. ആ കുട്ടിയുടെ അനുഭവങ്ങൾ വേറെയായിരുന്നു. കെവിന്റെ മരണത്തിന് അവരുടെ വിവാഹമൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറ്റബോധവും അതിന്റെ പാപബോധവും ഒക്കെ കൊണ്ട് നടന്ന ജീവിതകാലം മൊത്തത്തിൽ ആ കുട്ടി ഇങ്ങനെ കെവിന്റെ വിധവയാണെന്നും പറഞ്ഞ് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ആളാണെന്നാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. ആത്യന്തികമായിട്ട് നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്കൊക്കെ ഉണ്ടായിരിക്കും ചില സമയങ്ങളിൽ ഒരു കൂട്ട് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും, നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്ന നമ്മളെ കേൾക്കുന്ന ഒരാൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. മനുഷ്യരാണ്, മനുഷ്യരുടെ ഉള്ളിൽ ഹോർമോൺസ് ഒക്കെ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മനുഷ്യരുടെ ചിന്തകൾ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരെ എന്തിനാണ് നിങ്ങൾ പാപബോധം കുറ്റബോധം ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കി മാറ്റി നിർത്താൻ നോക്കുന്നത്? ഇപ്പൊ ഈ നമ്മുടെ കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണു സുധി, കൊല്ലം സുധി മരണപ്പെട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സുധിച്ചേട്ടനല്ലാണ്ട് ഇനി വേറൊരാളെ എൻ്റെ ലൈഫിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രേണു സുധി തന്നെ ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്, ഒരു കൂട്ട് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. കാരണം മുൻപോട്ട് പോകുമ്പോൾ മനുഷ്യർ ഇതൊക്കെ ആഗ്രഹിക്കുമെന്നറിയാം. അപ്പൊ ആദ്യം പറഞ്ഞ സംഭവങ്ങൾ വൈകാരികപരമായിട്ട് കൺട്രോൾ തെറ്റി അവനവന്റെ ചിന്തകളൊക്കെ കയ്യിൽ നിന്ന് പോയി ആ സമയത്ത് നമ്മൾ ഇമോഷണലി പറയുന്ന സംഭവമാണ്. ചിലപ്പോൾ ലൈഫ് മുൻപോട്ട് പോകുമ്പോൾ മാറി മറിഞ്ഞും വേറെ എന്തൊക്കെയോ ആയിരിക്കും സംഭവിക്കുക. ഈ പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. സോ ഇമോഷണലി പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ വിട്ട് കളയുക. റിയാലിറ്റി എന്ന് പറയുന്നത് വേറെയാണെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നീനുവിന്റെ കാര്യത്തിലാണെങ്കിലും രേണുസുധിയുടെ കാര്യത്തിലാണെങ്കിലും എനിക്കിതാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ രേണുസുധി പുനർവിവാഹത്തെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കൂട്ട് വേണമെന്നുള്ള താല്പര്യത്തെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തയുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് വളരെയധികം ആളുകൾ പരിഹസിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ. ഈ പറയുന്ന ആളുകളൊക്കെ ഇമോഷണലി വീക്ക് ആവുന്ന സമയത്തൊക്കെ ഇതേപോലെ തന്നെയായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് തോന്നുന്നു അതുപോലെയൊക്കെ കിളി പോയ അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെയാണ് നീനുവിന്റെ കേസും. എന്ന് വെച്ചാൽ ഇവർക്ക് ആർക്കും വിഷമമില്ല എന്നല്ല അർത്ഥം, ഇവർക്കൊക്കെ വിഷമമുണ്ട്. നമുക്ക് ആർക്കുമല്ല ഈ നഷ്ടപ്പെട്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഈ വേർപാടിന്റെ വേദന ഒന്നുള്ളത്. അതൊക്കെ അവർ തന്നെ അനുഭവിക്കേണ്ട കാര്യമാണ്. നീനു അനുഭവിക്കേണ്ട കാര്യമാണ്, രേണുസുധി അനുഭവിക്കേണ്ട കാര്യമാണ്. അതൊന്നും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, നമ്മളൊക്കെ പുറത്തുനിന്ന് നോക്കുന്ന ആളുകളാണ്. സോ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ കുറിച്ച് ഓർത്തുള്ള വേദന വിഷമമൊക്കെ ലൈഫ് ലോങ് അവർ അനുഭവിക്കേണ്ടി വരും, അവരനുഭവിക്കുന്നുണ്ടായിരിക്കും. എന്ന് വെച്ച് അത് മാത്രമാണ് ലൈഫ് എന്ന് വിചാരിച്ച് അത് മനസ്സിനകത്തിട്ട് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കിടന്ന് ഡിപ്രഷൻ അനുഭവിക്കുന്നേക്കാൾ നല്ലത് അതിനെ മനസ്സിനുള്ളിൽ വെക്കുക. അതൊരിക്കലും നമ്മുടെ ഉള്ളിൽ നിന്ന് പോവില്ല ഈ വേദനകളും ഓർമ്മകളും ഒന്നും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല ഓർമ്മകളെ കൊണ്ട് അതിനെ മാസ്ക് ചെയ്യുക, മറച്ചു വെക്കുക, അതേ പോസിബിൾ ആവുള്ളൂ. സോ ഇപ്പം ഈ നീനുവിന്റെ കേസിൽ ഇപ്പൊ വിവാഹം കഴിച്ചു എന്ന് പറയുകയാണെങ്കിലും ആ കുട്ടി കെവിന്റെ ഓർമ്മകളൊക്കെ മനസ്സിനകത്ത് തന്നെ സൂക്ഷിക്കട്ടെ, അതിനെ മാസ്ക് ചെയ്തുകൊണ്ട് മുൻപോട്ട് ജീവിക്കട്ടെ. കാരണം ജീവിക്കേണ്ട ലൈഫ് അവരുടേതാണ്, ജീവിതം അവരുടേതാണ്. നമുക്കാർക്കും അതിൽ കയറിയിട്ട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമേ ഇല്ല സത്യത്തില്. നമ്മൾ അതിൽ കയറിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയരുത്, നിങ്ങൾ ആ അഭിപ്രായം അവിടെ അടിച്ചേൽപ്പിക്കാൻ നോക്കരുത്. മുൻപോട്ട് പോകേണ്ട ആളുകളൊക്കെ അവർ തന്നെയാണ്. അവർക്ക് വൈകാരികപരമായിട്ടുള്ള സപ്പോർട്ട് ആവശ്യമായിട്ട് വരും, കേൾക്കാൻ ആളുകൾ വേണ്ടി വരും, സ്വാതന്ത്ര്യം വേണ്ടി വരും, എല്ലാം വേണ്ടി വരും. അപ്പൊ അതിനൊരു പങ്കാളി അവർക്ക് ആവശ്യമാണ്. ട്രോമകൾ പറഞ്ഞ് അല്ലെങ്കിൽ പണ്ടത്തെ അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് പാപബോധം കുറ്റബോധം ഒന്നും കൊണ്ടുപോയി വെക്കരുത്. അത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. നെക്സ്റ്റ് ഇതുപോലൊരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ളൊരു കമന്റ് ആയിരുന്നു. ചേച്ചി ഈ വാർത്ത കേട്ടപ്പോ എനിക്ക് വിഷമായി പോയി, ചേച്ചിക്ക് ശരിക്കും ആ ചേട്ടനോട് സ്നേഹമുണ്ടായിരുന്നോ, ആ സ്നേഹം ആത്മാർത്ഥമായിരുന്നോ എന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞില്ലേ, ഈ കമന്റ് ചെയ്യുന്നവരെ വിഷമമൊന്നുമല്ല, ഈ പറയുന്ന പെൺകുട്ടികളൊക്കെ തന്നെ ആ വേർപാടിന്റെ വേദന അനുഭവിച്ചിട്ടുള്ളൂ. അപ്പൊ അവരുടെ ലൈഫിനകത്ത് പോയി ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യരുത്. അവരവരുടെ വേദന ഉണ്ടായിരിക്കും, വിഷമം ഉണ്ടായിരിക്കും, എല്ലാത്തിനും മാസ്ക് ചെയ്ത് സമാധാനമായിട്ട് ജീവിക്കട്ടെ. പിന്നെ കുറേയധികം ആളുകൾക്ക് എന്താണ് കെവിന്റെ സംഭവം അല്ലെങ്കിൽ നീനുവിന്റെ ആ ഒരു വിഷയം എന്നറിയാത്ത ഒരുപാട് പേരുണ്ട്. കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികളാണുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് ഈ സംഭവത്തെക്കുറിച്ച് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നമ്മുടെ കെവിൻ എന്ന് പറയുന്നത് ഒരു ദളിത് ക്രൈസ്തവനാണ്.
അതുപോലെ തന്നെ നീനുവുമായിട്ട് പ്രണയത്തിലാകുന്നു. ഇവര് 2018 അങ്ങോട്ട് വിവാഹം കഴിക്കുന്നു. ആ വിവാഹം കഴിച്ചിട്ട് കെവിനെ കാണാതാവുന്നു. കാണാതാവുമെന്ന് വെച്ചാൽ 13 അംഗ സംഘമാണ് കെവിനെ വന്ന് തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. കൂടെ അനീഷ് എന്ന് പറയുന്ന ഒരു കസിനും കൂടി ഉണ്ടായിരുന്നു. പാതി വഴിയിൽ വെച്ച് അനീഷിനെ സ്വതന്ത്രനാക്കുന്നു, കെവിനെ കൊണ്ടുപോകുന്നു. അങ്ങനെ കെവിൻ മിസ്സിംഗ് ആണെന്നും പറഞ്ഞ് കെവിന്റെ വീട്ടുകാർ കേസൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ പോലീസുകാർ, സ്വാഭാവികമായിട്ടും പോലീസുകാരുടെ സ്വഭാവമാണ്, ഒരു കേസും വന്നാൽ ഇവർക്ക് എടുക്കാനും താല്പര്യമില്ല, മുൻപോട്ട് പോകാനും താല്പര്യമില്ല, നിസാരമാക്കി വിട്ടുകളയും. പതിവ് സംഭവം തന്നെ അവിടെയും ആവർത്തിച്ചു. പോലീസിന്റെ അനാസ്ഥ കാരണം അത് മുൻപോട്ട് പോയില്ല. 2018 മെയ് 28 ആയപ്പോഴേക്കും ഇത് പത്രമാധ്യമങ്ങൾ ഏറ്റെടുത്തു. സ്വാഭാവികമായിട്ടും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രഷർ വരുന്നു. അങ്ങനെ അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ തെന്മല ഭാഗത്തുള്ള ഒരു പുഴയിൽ നിന്നും കെവിന്റെ മൃതശരീരം കിട്ടുന്നത്. പിന്നെയാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നീനുവിന്റെ അച്ഛനെയും സഹോദരനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ ദുരഭിമാന കൊലയായിട്ട് ഇത് മാറുന്നത്. അപ്പം പ്രണയിച്ചു, വിവാഹം കഴിച്ചു, വിവാഹത്തിന്റെ നടപടികളൊക്കെ പൂർത്തിയാക്കുന്ന സമയത്തായിരുന്നു ഈ പറയുന്ന കൊലപാതകം നടന്നിട്ടുള്ളത്. ആ രജിസ്റ്റർ മാരേജ് കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകുന്ന സമയത്ത്. അപ്പൊ അന്ന് വളരെയധികം വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ചൊരു സംഭവമായിരുന്നു ഇത്. അത് മാത്രമല്ല, നമ്മുടെ ലാലേട്ടന്റെ ഇപ്പൊ അടുത്തിറങ്ങിയിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയുടെ പ്രചോദനം പോലും കെവിന്റെയും നീനുവിന്റെയും വിഷയം തന്നെയാണ്. ആ വിഷയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എടുത്ത സിനിമയായിരുന്നു അതൊക്കെ. അപ്പൊ അത്രയേറെ വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ചിട്ടുള്ള ഒരു വിഷയത്തിലുള്ള ഒരു പെൺകുട്ടി ഇന്ന് വിവാഹം കഴിച്ചുവെങ്കിൽ, ഞാൻ പറയുന്നു, വിവാഹം കഴിച്ചുവെങ്കിൽ അവരെ അവരുടെ പാട്ടിന് വിടുക, അവരവരായി ജീവിക്കട്ടെ. നമ്മൾ അവരിലേക്ക് ഒരു തരത്തിലും പാപബോധം ഉണ്ടാക്കാനോ കുറ്റബോധം ഉണ്ടാക്കാനോ ഒന്നിനും പോണ്ട. അവർക്ക് അവരുടെ ലൈഫുണ്ട്. നമ്മൾ ജീവിക്കുന്ന ലൈഫ് ആയിരിക്കില്ല അവരുടേത്. അവരുടെ വേറെ വ്യക്തിയാണ്, വേറെ ചിന്തകളാണ്, ഒക്കെ എന്റയർലി ഡിഫറെന്റ് ആണ്. സോ അതിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ആധികാരികമായിട്ട് അഭിപ്രായം പറഞ്ഞ് അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെ അവരെ വെറുപ്പിക്കാൻ നമ്മൾ ആരുമല്ല. ഇതുവരേക്കും നീനുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നീനുവിന്റെ വീട്ടുകാരോ നീനുവോ അല്ലെങ്കിൽ കെവിന്റെ വീട്ടുകാരോ ആരും പ്രതികരിച്ചിട്ടില്ല. അവർക്ക് താല്പര്യമില്ല. കാരണം അവർക്ക് അവരുടെ സ്വകാര്യതയെ വിട്ടുകൊടുക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ ഉണ്ടാക്കാനോ കോൺട്രവേഴ്സി കാര്യങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും താല്പര്യമുണ്ടായിരിക്കില്ല. അവർക്ക് സമാധാനമായിരിക്കും വേണ്ടിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പെൺകുട്ടി അത്രയേറെ ട്രോമ അനുഭവിച്ച് അത്രയേറെ വിഷമങ്ങളിലൂടെ അതിജീവിച്ച് വന്നു. സ്വന്തം അച്ഛനും സഹോദരനുമാണ് ഈ കൊലപാതകത്തിന്റെ പ്രധാന കാരണങ്ങളായിട്ട് നിൽക്കുന്നത്. അപ്പൊ കുടുംബത്തിന്റെ ആ ഒരു സ്വന്തം കുടുംബത്തിൽ നിന്നുണ്ടാവുന്ന ഒരു വലിയ ആഘാതമുണ്ട്. അതനുഭവിച്ചു. സ്നേഹിച്ച് പങ്കാളിയെ നഷ്ടപ്പെടുന്നു, ഒരു സ്നേഹത്തിന്റെ പേരിൽ അയാൾ കൊലപ്പെടുന്നു. ഇതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അത്രയേറെ ഭീകരമായിട്ടുള്ള ട്രോമകളിലൂടെ പോയിട്ടുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചെങ്കിൽ വിവാഹം കഴിക്കട്ടെ, കഴിച്ചില്ലെങ്കിൽ കഴിക്കണ്ട. ഇനി വിവാഹം കഴിക്കാൻ ഭാവിയിൽ പ്ലാൻ ഉണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ. ഞാൻ എപ്പോഴും എപ്പോഴും പറയാണ്, ജീവിതം ഒരിക്കലും നമ്മുടെ അല്ല, അവരുടെ ലൈഫാണ്. അവർക്ക് എന്താണോ ഓക്കെ ആവുന്നത് ആ രീതിക്ക് അവർ ജീവിക്കട്ടെ. ഇപ്പോഴും ഈ വാർത്തയെക്കുറിച്ചുള്ള ഒരു സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ. സോ ഞാൻ ഈ കമന്റ്സ് കണ്ടതുകൊണ്ടാണ് ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല.